കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ നടക്കുന്ന കരപ്പുറം കാഴ്ച ശ്രദ്ധേയമാകുന്നു. കാഴ്ച പൂരം മാത്രമല്ല, വൈവിധ്യമാർന്ന കലാവിരുന്നും കരപ്പുറം കാഴ്ചയുടെ വേറിട്ട പ്രത്യേകതയാണ്. കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ നടക്കുന്ന കരപ്പുറം കാർഷിക കാഴ്ചകൾ വേറിട്ട അനുഭവമാകുന്നു. ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തി ഒൻപത് വരെ നടക്കുന്ന കാർഷിക മേളയായ കരപ്പുറം കാഴ്ചകൾ ചേർത്തല പൊലിമയുടെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് നടന്നുവരുന്നത്. നൂറ്റി അൻപതോളം സ്റ്റാളുകളിലായി മൂവായിരത്തോളം ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, വൈവിധ്യമാർന്ന കലാവിരുന്നുകളും സെമിനാറുകളും മറ്റും നടന്നുവരുന്നു. അഞ്ചാം ദിവസം ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ ഇപ്റ്റയുടെ നേതൃത്വത്തിൽ നടന്ന കലാവിരുന്ന് വേറിട്ടതായി. പാട്ടും പടവെട്ടും എന്ന പേരിൽ അവതരിപ്പിച്ച നാടൻപാട്ട് ഏറെ ശ്രദ്ധേയമായിരുന്നു.
നിന്നു വരവട്ടിരുത്ത് മകൾക്കൊരു തിരുധനമായി തരിക വേണം വടക്കും കൊല്ലം വാഴൂ നല്ല പൊന്നച്ഛനെ അങ്ങനങ്ങനെ.
ഭദ്രവട്ടകോ കയ്യിലേന്തു തമ്പുരട്ടി നല്ല തിരുമുമ്പ് ചെന്നു കളി കളി തുടങ്ങി
അങ്ങനെ നെല്ലൊന്നും വിത്തൊന്നുമല്ല എന്നൂടെ പൊന്മകളെ, ആ വിത്ത് സുരഭി തന്നാണ് അതിന്റെ പേര് അങ്ങനെ.
ആറാം ദിവസമായ ക്രിസ്മസ് ദിനത്തിൽ രാവിലെ പതിനൊന്ന് മണിക്ക് മില്ലറ്റ് കേക്ക് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. വൈകിട്ട് നാല് മണി മുതൽ തണ്ണീർമുക്കം പഞ്ചായത്തിലെ കലാകാരന്മാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കൃഷിമന്ത്രി P Prasad millet cake fest ഉദ്ഘാടനം ചെയ്തു. Kanjikuzhi block panchayat president V G Mohanan അധ്യക്ഷനായി. വൈകിട്ട് തണ്ണീർമുക്കം പഞ്ചായത്തിലെ കലാകാരന്മാരുടെ കലാപരിപാടികൾ. തുടർന്ന് വയലിൻ മാന്ത്രികൻ ഡോക്ടർ ബിജു മല്ലാരിയുടെ മല്ലാരി ഫ്യൂഷൻ കലാസന്ധ്യയും ഒരുക്കിയിരുന്നു. എം ഡിയുടെ നിര്യാണത്തെ തുടർന്ന് വ്യാഴാഴ്ചത്തെ പരിപാടികൾ ഒഴിവാക്കി. മേള മുപ്പതിന് സമാപിക്കും.